ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരു സങ്കടപരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ കാണുന്ന തോട്, അതായത് കൊണ്ടോട്ടിയിലുള്ളൊരു തോടാണ്. ഈ തോട്ടിൽ ഒരുപാട് മീനുകൾ ചത്ത് മലച്ച് ഒഴുകിക്കൊണ്ടുവരുന്ന കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. എന്തുകൊണ്ടാണ് ആ മീനുകളൊക്കെ ചാവാനുള്ള കാരണം അറിയില്ല. അതും ഒരേ തരത്തിലുള്ള മീനാണ്. ആ മീനിൻ്റെ പേരിന് സ്ഥിതി കടുങ്ങാലി എന്ന് പറയുന്ന മീൻ മാത്രമാണ് ചത്ത് പൊന്തി വരുന്നത്. ഇനി എന്തെങ്കിലും വിഷം കലക്കിയതാണോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ചതാണോ അറിയില്ല. അപ്പോൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ എന്തെങ്കിലും ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ. ഇതുള്ളത് ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊണ്ടോട്ടി നമ്മുടെ കുറുപ്പത്ത് CP പമ്പിൻ്റെ പുറകിലാണ് ഇതിൻ്റെ കൂട്ടം കൂട്ടമായി ചത്തുകൊണ്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ നമ്മൾ തോടിട്ടോ. ഇതൊക്കെയാണ് ഓരോ മീനും ചത്തെടുക്കണ നോക്കിയാണ്, വലിയ വലിയ മീനുകൾ. ഇതിവിടെ ഇതാ, ഇത് ഒന്നൊന്നല്ല കേട്ടോ, ഒരു ലോഡുണ്ട്. ഞാൻ ആ ഭാഗത്തൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഇതൊക്കെ അത് ഒളിച്ച് പോണാക്കണം. ഇവിടെ ഒന്നിതാ, ഞാൻ അത് കൂടാതെ അതിനടിയിലൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അടിക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കേട്ടോ. ഇതെന്താണ് ഇങ്ങനെ ചാവാൻ കാരണം എന്ന് മനസ്സിലാണില്ല. അവിടെ നിൽക്കണേ, ഇവിടെ ഇതാക്കണം, ഇവിടെ ഇതാക്കണം. ഇതൊക്കെ എന്താണ് ചാവാനുള്ള കാരണം എന്ന് മനസ്സിലാണില്ല. പക്ഷേ ചത്തത് മുഴുവൻ കടുങ്ങാലി പറഞ്ഞ മീനാണ്. ഈ ഒരു പേപ്പറിൻ്റെ അടുത്ത് നന്നായിട്ട് ചെറിയ കുട്ടികൾ കേട്ടോ. ഇങ്ങനെ ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ ഉണ്ടോ സിദ്ധിയെ? ഇങ്ങനെ ഒലിച്ച് പോവാണ്. ഇത് എവിടെയാണ് ഇട്ടതെന്ന് അറിയില്ല. എനിക്ക് അവിടെ ഉണ്ടാക്കി വയ്ക്കണേ. ഫുള്ള് മീനുകൾ. പക്ഷെ എന്തുകൊണ്ട് ചത്തു? ഞാൻ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? ഷോ, ചെറിയ ചെറിയ കുട്ടികൾ കേട്ടോ. എന്തൊക്കെയാണ് സംഭവിച്ച അവരെ? ജീവല്ലല്ലോ.
ഇല്ലില്ല, ഒക്കെ ചത്തണം.
എന്തൊക്കെയാണ് ഇവിടെ?
അങ്ങനെ നിൽക്കുന്നത് ഏകദേശം ഒരു
എന്ത് സംഭവിച്ചിട്ടുണ്ടാവുക?
ഒന്നര നഞ്ഞ് കളിക്കാൻ ചാൻസ് ഉണ്ട്. നഞ്ഞ് കളിക്കാൻ.
നഞ്ഞ് കേൾക്കാനോ? എന്തായാലും ഇതെന്താണെന്നുള്ളത് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉള്ളത് കൊണ്ടോട്ടി തോട്ടിലുള്ളത്. ഓക്കെ, അപ്പം ഇത് കാണാൻ വരാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ കൊണ്ടോട്ടിത്തെ CPൻ്റെ പമ്പില്ലേ, കുറുപ്പത്ത് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ബാക്കിലാട്ടോ. വലുത് വലുത് വലുത്. ഇത് ആ മീനൊന്ന് എടുക്കുമോ? ആ വലിയ മീനെ ഉണ്ടടാ. പക്ഷെ അതിനത്ര പഴക്കല്ലേ അല്ലേ? ഇതൊക്കെയാണ് അടിപൊളി മീനടോ. കടുങ്ങാലില്ലേ? ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ?
പുല്ലൻ പുല്ലൻ പുല്ലൻ.
പുല്ലനാ? കടുങ്ങാലില്ല,
അതായത് സ്റ്റേറ്റ് ഭാഷ അങ്ങോട്ടൊക്കെ പുല്ലൻ പറയും.
പുല്ലെന്ന് പറയില്ലേ? ഇത് നമുക്ക് കഴിക്കാൻ പറ്റുമോ? ഇനി
ഇത് കഴിക്കാൻ പറ്റൂല.
പറ്റൂലല്ലേ? ഓക്കെ. ഇതിൻ്റെ വിഷം കലക്കിയത് മിക്കവാറും ഇവിടെ ആവാനാണ് ചാൻസ്. അതായത് ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സുസുക്കിൻ്റെ ഷോറൂം കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരുന്ന സ്ഥലത്ത് കേട്ടോ. ഇവിടെ ചെക്കന്മാരൊക്കെ മീനൊക്കെ പിടിക്കുന്നുണ്ട്. ഇവിടെ ചെറിയൊരു പാത്രങ്ങൾ ഇതേമാതിരി കാണും. ഇതിനാണ് കളിക്കാറില്ല. ഞാൻ സ്മെല്ല് ഇതൊക്കെ ഒരു പേടി. ഇവിടെ നേരെ കണ്ടമാനം ബിലാലുണ്ട്. പക്ഷെ ആ ബിലാലിനെ പിടിക്കാനുള്ള ശ്രമം നടത്തിയതായിരിക്കാനാണ് ചാൻസ്. ഇവിടുന്ന് അങ്ങോട്ട് ആ കാണുന്ന സ്ഥലമല്ലേ, ആ സൂം ചെയ്താ ആ കാണാൻ അവർക്കൊന്നും മീനില്ല. ഇവിടുന്ന് ഇങ്ങോട്ട് ഈ കാണുന്ന ഇവിടുന്ന് ഇങ്ങോട്ടേ മീനുള്ളൂ. അത്താണ് ആ കുപ്പി.
എടാ സിദ്ദിഖ, എന്തൊക്കെയാ
അതെന്താ വെള്ളം നിറച്ച് വെറുതെ.
ഈ സ്ഥലത്ത് കലക്കാനുള്ള കാരണം ഇതേ കാരണം കൂട്ടമായി ബിലാലുകളാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ അതിനെ പിടിക്കാനുള്ള ശ്രമമായിരിക്കാരം മിക്കവാറും നടത്തിയിട്ടുണ്ടാകുക. ഇതൊക്കെയുള്ള വിഷയം എന്താ പറയുക, ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഇത് ചത്താന്ന് അറിയില്ല. ഇത് കാണുന്ന സമയത്ത് ഓര് എന്ത് ചെയ്യും, വീട്ടിലേക്ക് ഇത് പിടിച്ച് കാണും. ആ നിങ്ങളെ വീട് എടുക്കണം, നിങ്ങളൊക്കെ ഇത് പെരക്കൊണ്ടായാലോ?
അത് വേണ്ട.
ആ കേട്ടോ, നിങ്ങൾ ഇപ്പോൾ പെരക്കൊണ്ടായാലും ഇത് പെരക്കൊണ്ടായി കൊടുത്തേക്കാൻ പെണ്ണുങ്ങൾ എന്ത് ചെയ്യുക, കറി വെച്ച് കൊടുക്കും. പക്ഷെ ഇത് വിഷം കളിക്കുകയാണ്.
ഞങ്ങൾ പെരേക്ക് മീൻ കൊണ്ടുപോയില്ല.
അല്ലെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോയാലോ? ആ അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം കൂട്ടുകാർ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതിങ്ങനെ ചാവാനുള്ള കാരണം ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ എഴുതുക. എനിക്കറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം. Okay friends, bye.